ആത്മോപദേശശതകം ശ്ലോകം ഇരുപത്, ഭാഗം ഒന്ന്. ഉലകിനു വേറൊരു സത്തയില്ല, അതുണ്ടെന്നുലകരുരപ്പതു സർവം ഊഹഹീനം. ജളനുവിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ഉലകിനു വേറൊരു സത്തയില്ല, അതുണ്ടെന്നുലകരുരപ്പതു സർവം ഊഹഹീനം. ജളനുവിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ഉലകിന് വേറെ ഒരു സത്തയില്ല. ഈ കാണുന്ന പ്രപഞ്ചത്തിന് ഇതിൽ നിന്ന് അന്യമായി മറ്റൊരു സത്തയില്ല. അതുണ്ട് എന്ന്, അങ്ങനെ വേറിട്ട് ഒരു സത്ത ഉണ്ടെന്ന് ഉലകർ ഉറ ഉരപ്പത്, ലോകർ പറ പറഞ്ഞു പോരുന്നത് സർവം എല്ലാം ഊഹഹീനം, യുക്തിഹീനമാണ്. ജളന് അറിവില്ലാത്തവന് വിലേശയമെന്നു തോന്നിയാലും പാമ്പാണെന്ന് തോന്നിയാലും നലമിയലും മലർമാല മനോഹരമായ പൂമാല നാഗമാമോ പാമ്പായി മാറുമോ? ഈ കാണുന്ന പ്രപഞ്ചത്തിന് മറ്റൊരു സത്തയില്ല. അങ്ങനെ വേറിട്ടൊരു സത്തയുണ്ടെന്ന് ലോകർ പറഞ്ഞു പോരുന്നത് യുക്തിഹീനമാണ്. അറിവില്ലാത്തവന് പാമ്പാണെന്ന് തോന്നിയാലും മനോഹരമായ പൂമാല പാമ്പായി മാറുമോ? വളരെ ഹൃദ്യവും കൃത്യവുമായ ഒരു ശ്ലോകമായിട്ടാണ് ആത്മോപദേശ ശതകത്തിലെ ഈ ശ്ലോകത്തെയും നമ്മൾ അനുഭവിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആത്മീയ അറിവിൻ്റെ ലോകത്ത് രൂപപ്പെട്ടിട്ടുള്ള ഒരു അറിവാണ് ഈ ലോകം ഉണ്ട്, ഇതിൻ്റെ പിന്നിൽ ഈ ലോകത്തിന് സത്തയായ ഒരു ഉണ്മ ഉണ്ട്, ഈ ലോകമെന്ന് പറയുന്ന കാര്യത്തിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഈ ജഗത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്, സത്തയല്ലാത്തതാണ്. ഇതിൻ്റെ പിന്നിൽ അപ്പുറത്തോ ഇപ്പുറത്തോ എവിടെയാണ് സത്ത ഉണ്മയാർന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരറിവ് എവിടെയൊക്കെയോ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് വൈരാഗ്യം, ഇഹലോകത്തിനോടുള്ള വൈരാഗ്യം എന്ന് പറയുന്ന ഒരു ചിന്തയ്ക്ക് അമിതമായ പ്രാധാന്യം ആത്മീയ ദാർശനിക ലോകങ്ങളിൽ വന്നത്. എന്നാൽ ഉപനിഷത്തുക്കളോ അതുപോലെയുള്ള മഹത്തായ ഗ്രന്ഥങ്ങളോ ഒക്കെ സൂക്ഷ്മമായി പഠിക്കുകയാണെങ്കിൽ അങ്ങനെ ഉലകിനെ നിരർത്ഥകം എന്ന് പറഞ്ഞ് തള്ളുന്നതായിട്ട് നമ്മൾ കാണുന്നുമില്ല. സത്യത്തിൽ ഈ പ്രപഞ്ചം, ഈ വിശ്വം എന്ന് പറയുന്നത് ദൈവത്താൽ പൂരിതമാണെന്നും ദൈവം തന്നെയാണെന്നും അറിവ് തന്നെയാണെന്നും ഒക്കെ പറയുന്ന ദർശനങ്ങൾ തന്നെയാണ് ഉള്ളതെങ്കിലും എന്തുകൊണ്ടൊക്കെയോ ഒരുപക്ഷെ മനുഷ്യന്റെ മനസ്സ് അവന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നതായതുകൊണ്ടായിരിക്കാം അറിവിനെ അവന്റെ മനോതലത്തിൽ വ്യാഖ്യാനിച്ചപ്പോൾ അങ്ങനെയൊക്കെ വന്നു പോയത്. നമ്മൾ ദുഃഖമുണ്ടാകുമ്പോഴൊക്കെ ദുഃഖമുണ്ടാക്കിയ വിഷയത്തെ, ലോകത്തെ മുഴുവൻ നിരർത്ഥകം എന്ന ഒരു ഫീൽ നമ്മൾ കൊടുക്കുകയും അങ്ങനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുമ്പോൾ ആ സന്തോഷമുണ്ടാകുന്ന വിഷയാനുഭവത്തിൽ ദൈവത്തെ കാണുക, അല്ലെങ്കിൽ ഉണ്മയെ കാണുക, സത്തയെ കാണുക, അതിനെ നെഞ്ചോട് ചേർത്ത് വെക്കുക എന്ന് പറയുന്നതും നമ്മുടെ സ്വഭാവമാണ്. അതുകൊണ്ട് സത്ത എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖാനുഭവമാണ്. ദുഃഖാനുഭവങ്ങളെ മുഴുവൻ നമ്മൾ അസത്ത് എന്ന് പറഞ്ഞ് നമ്മൾ തള്ളി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഐഹികമായ ജീവിതത്തിൽ കൂടുതലും ദുഃഖത്തിൻ്റെ ലോകങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന മനുഷ്യൻ ഇഹലോക ജീവിതത്തെ നിരർത്ഥകമെന്ന് തള്ളിക്കളയുകയും അതിൻ്റെ പിന്നിൽ ഒരു പാരമാർത്ഥികതയുണ്ടെന്നും ആ പാരമാർത്ഥികതയുമായുള്ള പാരസ്പര്യത്തിലൂടെ മാത്രമേ സമാധാനമുണ്ടാകൂ എന്നും ഇഹലോക ജീവിതത്തിൽ യാതൊരർത്ഥവുമില്ല എന്നും പറയുന്ന തലത്തിലുള്ള ഒരു ചിന്ത എങ്ങനെയൊക്കെയോ നമുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. അത് സത്ത എന്ന് പറയുന്നത്, ഉണ്മ എന്ന് പറയുന്നത് ദ്വന്ദ്വാത്മകമാണ് എന്നും സുഖദുഃഖാനുഭവങ്ങളുടെയും ഇരുട്ടിൻ്റെയും വെളിച്ചത്തിൻ്റെയും എല്ലാം ഒരു സമ്മിശ്രമായ ഭാവത്തെയാണ് സത്തയായിട്ട് മനസ്സിലാക്കേണ്ടതെന്നുമുള്ള ഒരറിവിലേക്ക് നമ്മൾ ഉണരാത്തത് കൊണ്ട് സംഭവിച്ചു പോയിട്ടുള്ള വൈകല്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഉലകിന് വേറൊരു സത്തയില്ല, അതുണ്ടെന്ന് ഉലകർ ഉറപ്പത് സർവം ഊഹഹീനം എന്ന് പറയുന്നു. അപ്പൊ യുക്തിഭദ്രമായി ജീവിതാനുഭവങ്ങളെയും പ്രപഞ്ചാനുഭവങ്ങളെയും മനസ്സിലാക്കാതെ പോയത് കൊണ്ടുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തന്നെ അതിനെ മനസ്സിലാക്കണമെന്നാണ് ഗുരു പറയുന്നത്. ഊഹിക്കുന്നവന്, ചിന്തിക്കുന്നവന് തൻ്റെ മുന്നിൽ തൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായിരിക്കുന്ന ലോകമെന്ന് പറയുന്നത് തന്നിൽ നിന്ന് അന്യമായിരിക്കുന്നതല്ല എന്നും ഒരേ അറിവ് തന്നെയാണ് എല്ലാമായി ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നതെന്നും ഇതിന് പിന്നിലോ മുന്നിലോ ഒന്നും വേറെ സത്തയൊന്നുമില്ല എന്നും സത്ത എന്ന് പറയുന്നത് ഇതെല്ലാം തന്നെയാണ് എന്നുമുള്ള ഒരു അറിവിലേക്കാണ് അവൻ അവസാനം എത്തിച്ചേരുന്നത്. തുടക്കമെന്ന നിലയിൽ പലപ്പോഴും നമ്മൾ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതിനെ തള്ളി മാറ്റുകയും സ്വസ്ഥതയുണ്ടാക്കുന്നതിനെ ചേർത്ത് പിടിക്കുകയും ചെയ്തപ്പോൾ രൂപപ്പെട്ടു വന്ന ഒരു ദർശനമാണ് മുമ്പിലിരിക്കുന്ന ലോകം ജാഡ്യമായിട്ടുള്ള ലോകം മിഥ്യയാണ് എന്നും ഇതിനൊക്കെ അപ്പുറത്ത് മിഥ്യ എന്ന അർത്ഥത്തിന്റെ സൂക്ഷ്മതയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു അർത്ഥവുമില്ല, അത് നിരർത്ഥകമാണ് എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്നേഹം തന്നെ എടുത്തു കഴിഞ്ഞാൽ സ്നേഹമെന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും ഉദാത്തമായ, നമ്മളേറ്റവും കൂടുതൽ ജീവിതത്തെ അനുഭവിപ്പിക്കുന്ന ഒരു വികാരമാണ്, ഒരു ഇമോഷനാണ്. പക്ഷെ അതേ സ്നേഹത്തിൽ നിന്ന് നമുക്ക് ആ സമയത്തെല്ലാം അങ്ങനെയുള്ള ഒരു സ്നേഹാനുഭവം അതിൻ്റെ ആഴത്തിൽ അനുഭവിച്ചപ്പോഴെല്ലാം നമ്മൾ സ്നേഹത്തെ ഒരുപാട് വാഴ്ത്തിയിട്ടുണ്ട്. അതേ നമ്മൾ തന്നെ സ്നേഹത്തിൻ്റെ അതർ സൈഡായിട്ടുള്ള ദുഃഖം അല്ലെങ്കിൽ ദ്വേഷം ഉണ്ടാകുമ്പോൾ സ്നേഹത്തെയാണ് നമ്മൾ തള്ളിപ്പറയുന്നത്. അപ്പൊ സ്നേഹത്തിന് പകരം ഒരു വെറുപ്പ് ഉണ്ടാകുമ്പോൾ ഈ വെറുപ്പുണ്ടാക്കിയത് സ്നേഹമാണ് എന്ന് പറഞ്ഞ് സ്നേഹത്തിന്റെ നിരർത്ഥകതയെക്കുറിച്ച് നമ്മൾ വാതോരാതെ സംസാരിക്കുകയും ചെയ്യും. എന്നാൽ സ്നേഹം എന്ന് പറഞ്ഞിട്ട് ഒന്നോ ദ്വേഷം എന്ന് പറഞ്ഞിട്ടോ വേറെ വേറെയായി നിൽക്കുന്നില്ല എന്നും സ്നേഹദ്വേഷ ബന്ധമാണ് യഥാർത്ഥത്തിലുള്ളത് എന്നും ഒന്നനുഭവിക്കുമ്പോൾ മറ്റത് മറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ എന്നും തിരിച്ചറിയുന്ന ഒരാൾക്ക് ജീവിതത്തിലെ വൈകാരിക അനുഭവങ്ങളെല്ലാം തന്നെ സത്തയാണ് എന്ന ഒരു അനുഭവം ഉണ്ടാവുകയും നിസ്സംഗമായ ഒരു മൗനമന്ദഹാസത്തോടെ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയുകയും ചെയ്യും. ഈ സ്നേഹത്തിൻ വിഷയം പറഞ്ഞത് തന്നെയാണ് ഇന്ദ്രിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ഈ ജഗത്ത് എന്ന് പറയുന്നത് ദുഃഖത്തെ അനുഭവിപ്പിച്ചതുകൊണ്ട് ജഗത്തിനെ തള്ളിപ്പറയുകയും ഇതിൽ നിന്ന് മാറിയിരുന്നപ്പോൾ എപ്പോഴൊക്കെയോ സമാധാനം കിട്ടിയത് കൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിലാണ് സത്യമുള്ളതെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു പോയതാണ് നമ്മൾ. സത്യത്തിൽ ഇവിടെ ഭയപ്പെടേണ്ടതായ ഒരു പാമ്പുമില്ല. ജഗത്തൊരു പാമ്പല്ല, അതൊരു പൂമാല തന്നെയാണ്. അതിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് നമ്മുടെ മനോനിലക്കനുസരിച്ച് നമ്മൾ ഈ പ്രപഞ്ചത്തെ വ്യാഖ്യാനിച്ചതുകൊണ്ട് മാത്രമാണ് എന്ന ഒരു അവബോധത്തിലേക്ക് ഗുരു നമ്മളെ കൊണ്ടുപോവുകയാണ് ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. ഉലകിന് വേറെ ഒരു സത്തയില്ല, അതുണ്ടെന്ന് ഉലകരുരപ്പത് സർവം ഊഹഹീനം. ജളന് വിലേശയമെന്നു തോന്നിയാലും അറിവില്ലാത്തവന് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു പാമ്പായിട്ട് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ, മനോഹരമായിട്ടുള്ള ഈ പൂമാല എങ്ങനെയാണ് ഭയപ്പെടുത്തുന്ന പാമ്പായിട്ട് മാറുക എന്ന് ആ ഉണ്മയുടെ ഒരു നിറവിൽ ഇരുന്നു കൊണ്ട് ഗുരു നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ വേണം നമ്മൾ ഈ ശ്ലോകത്തിന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. നമസ്കാരം.